മുണ്ടക്കൈയും ചൂരൽമലയും അട്ടമലയും ഒക്കെ കേരളത്തിന്റെ കണ്ണീരായിട്ട് മൂന്ന് ദിനമാകുന്നു. എങ്ങും ഉള്ളുലയ്ക്കുന്ന കാഴ്ചകൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. ഇതിനിടയിലും രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകനായ സലീം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സലീം, താങ്കളിപ്പോൾ ഏത് മേഖലയിലാണുള്ളത്? അവിടെ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്?
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുതിയ വില്ലേജ് റോഡ്, വില്ലേജ് അതിപ്പോൾ വില്ലേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇപ്പം ഞങ്ങൾ വന്നതിന് ശേഷം ഒരു ബോഡിയും രണ്ട് കാലും കിട്ടി, അത് ആംബുലൻസിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഇറ്റാച്ചി വന്നിട്ട് രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. ഇറ്റാച്ചി വന്നിട്ട് രണ്ടാം രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഇവിടെ ഉണ്ട്. ഇനിയും ഒരുപാട് ബോഡികൾ കിട്ടാനുള്ള സാധ്യതമായ സ്ഥലമാണ്. കാരണം മുണ്ടക്കായിൽ നിന്നും ചൂരൽമലയിൽ നിന്നും വന്നിട്ട് വെള്ളം വന്ന് അടിച്ച് തങ്ങി നിൽക്കുന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ഈ അട്ടമല ഭാഗത്താണോ ഉള്ളത്?
അല്ലല്ല, വില്ലേജ് റൂം, നമ്മളെ വില്ലേജിൽ Chooralmala village, Vellarmala village, village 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 ഓഫീസിൽ നിൽക്കുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്.
Vellarmala വില്ലേജിന്റെ ഭാഗത്താണുള്ളത്. ആ, അവിടെ ഒരു പ്രദേശത്തിന്റെ ഒരു അവസ്ഥ എന്താണ് അവിടെ?
പ്രദേശത്തിന്റെ അവസ്ഥ ഇവിടെ ഒരുപാട് വീടുകൾ മണ്ണിനടിയിലാണ്. മണ്ണിനടിയിലാണ്, ഏകദേശം പകുതിയോളം മണ്ണിനടിയിലാണ്. ആ മൺ വീടിന്റെ അടുത്തു നിന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു കാല് കിട്ടിയത്. തൊട്ടപ്പുറത്തുനിന്നൊരു കാല് കിട്ടി, ഒരു ബോഡിയും കിട്ടി. ഇനിയും ഒരുപാട് ബോഡികൾ കിട്ടാനുള്ള സാധ്യത, കാരണം ഒരുപാട് നല്ല സ്മെല്ല് വരുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ ഈ ഇറ്റാച്ചി വെച്ചിട്ട് മാന്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ രക്ഷാപ്രവർത്തനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ അവിടെ നേരിടുന്നുണ്ടോ? കാലാവസ്ഥയൊക്കെ അനുകൂലമാണോ?
കാലാവസ്ഥ അനുകൂലമാണ്. ഇന്ന് ഇന്നത്തെ ദിവസം കാലാവസ്ഥ നല്ല അനുകൂലമാണ്. ഒരു വെല്ലുവിളി നമുക്ക് നേരിടുന്നില്ല.
ഊർജിതമായി തന്നെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. കൂടുതൽ യന്ത്ര സാമഗ്രികൾ അവിടേക്ക് എത്തിച്ചിട്ടുണ്ടോ?
ആ യന്ത്രസാമഗ്രി അതാ പറഞ്ഞ ഇറ്റാച്ചി ഒരുപാട് ഇറ്റാച്ചി വെച്ചിരിക്കുന്നത്. ആറ് ഏഴ് ഇറ്റാച്ചി ഇപ്പോൾ വില്ലേജിന്റെ അവിടെ തന്നെ എത്തിയിരിക്കുന്നു.
കൂടുതൽ സന്നദ്ധ പ്രവർത്തകരും എത്തിച്ചേർന്നിട്ടുണ്ടല്ലേ?
ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ട്. അതുപോലെ എൻ ഡി ആർ എഫ് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പിന്നെ മിലിറ്ററി ടീം എല്ലാവരും ഉണ്ട്.
ഈ വീണ്ടെടുക്കുന്ന ശരീരഭാഗങ്ങളിലൊപ്പം തന്നെ മൃതശരീരങ്ങൾ അതൊക്കെ തിരിച്ചറിയാനുള്ള സംവിധാനങ്ങൾ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടില്ലേ അവിടെ?
ഇവിടെ അല്ല, അത് നമ്മൾ ഇവിടുന്ന് നേരെ ക്യാമ്പിൽ ആ പിന്നെ പഞ്ചായത്ത് മേപ്പാടി പഞ്ചായത്ത് സി എച്ച് സിയിലേക്കാണ് വിടുന്നത്. നമ്മൾ ഇവിടെ
അതെ, പി എച്ച് സിയിലേക്ക് വിട്ട് അവിടെ അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. താങ്കൾ എത്ര ദിവസമായി ഈ സന്നദ്ധ രംഗത്തുണ്ട്?
ഏർപ്പെടുത്തിയത് നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ആ ഇവിടുന്ന് കിട്ടുന്നത് ഇവിടുന്ന് വെള്ളത്തിൽ വെച്ചൊന്ന് കഴുകി വൃത്തിയാക്കി കിട്ടുന്ന ബെഡ്ഷീറ്റ് എന്തെങ്കിലും പൊതിഞ്ഞ ആംബുലൻസിലേക്ക് കയറ്റി വിടുന്ന മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ, ആ കാര്യത്തിൽ വ്യക്തതയുണ്ട്. അങ്ങോട്ട് മേപ്പാടിയിലേക്ക് കൊണ്ടുപോയി അവിടെ തിരിച്ചറിയാനുള്ള ക്രമീകരണങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സലീം എത്ര ദിവസമായിട്ട് ഈ രംഗത്തുണ്ട്?
ഞാൻ നമ്മൾ ഉരുൾ പൊട്ടിയ അന്ന് ഒന്നര ഒന്നേ മുക്കാലിന് മണി ഒന്നേ മുക്കാലിന് ഇവിടെ എത്തിയ ആളാണ്. നമ്മളെ വീട് ഇതിൻ്റെ അടുത്ത് ജസ്റ്റ് അഞ്ച് കിലോമീറ്റർ അപ്പുറം തന്നെയാണ്. മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ ബാക്ക്.
അങ്ങനെ സലീമിനെ പോലുള്ള നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. അവരുടെ കൂടി സഹകരണത്തോടു കൂടിയാണ് അവിടെ മണ്ണിനടിയിലുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നത്.